പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ പാക്ക് ചെയ്ത കുടിവെള്ളത്തിന്റെ ആവശ്യം ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒരു ഓട്ടോമാറ്റഡ് കുടിവെള്ള പ്ലാന്റ് ആരംഭിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഒരു കുടിവെള്ള പ്ലാന്റ് ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. എത്ര തൊഴിലാളികൾ വേണം, എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമാണ്, എത്ര സ്ഥലം വേണം, എന്തൊക്കെ സർട്ടിഫിക്കേഷനുകളാണ് ഇതിന് വേണ്ടത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറയും. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ ഒരു വ്യവസായത്തെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസായം തന്നെയാണ്. മാർക്കറ്റിൽ നമ്മൾ 1 ലിറ്റർ വെള്ളം വാങ്ങുമ്പോൾ 15 മുതൽ 20 രൂപയാണ് അതിൻ്റെ ബോട്ടിലിന് വില വരുന്നത്. എന്നാൽ ഇത് ഉണ്ടാക്കുന്നതിന് നമുക്ക് 4.5 രൂപ മുതൽ 6.5 രൂപ വരെയാണ് ചിലവാകുന്നത്. അതിനാൽ നമുക്ക് 8 രൂപ മുതൽ 12 രൂപ വരെ ഇതിൽ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഇതിൽ കുറച്ച് നിങ്ങൾക്കും കുറച്ച് അതിൻ്റെ വിതരണക്കാർക്കുമായിരിക്കും അതിൻ്റെ ലാഭം വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ് സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള മെഷീനുകൾ ഏതൊക്കെയാണ് എന്നും ഈ ഒരു മെഷീനുകൾ വാങ്ങുന്നതിന് നമുക്കെത്ര നിക്ഷേപം ആവശ്യമായിട്ട് വരും എന്നൊക്കെ ഉള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് 90 BPM water പ്ലാന്റിൻ്റെ ഒരു എക്സാമ്പിളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. 30 BPM, 60 BPM, 90 BPM, 120 BPM, 150 BPM, 200 BPM ഇവയെല്ലാം സാധാരണയായിട്ട് കണ്ടുവരുന്ന വാട്ടർ പ്ലാന്റുകളാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാധാരണ 60 മുതൽ 200 BPM വരെയുള്ള പ്ലാന്റുകളാണ് ഉപയോഗിക്കുന്നത്. 300 BPM മുതൽ 60 BPM വരെയുള്ള പ്ലാന്റുകൾ ഒരിക്കലും സ്ഥാപിക്കുന്നതിന് വേണ്ടി ശുപാർശ ചെയ്യുന്നില്ല. നിങ്ങളെപ്പോഴും 90 BPM water plant സ്ഥാപിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. ഈ ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് നിങ്ങൾക്ക് വേണ്ടത് RO ആണ്. ഈ പ്ലാന്റിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് RO എന്ന് പറയുന്നത്. ROയിലാണ് വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതും കുടിക്കാൻ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കുന്നതും. ROയിൽ മണൽ filter, carbon filter, micron filter, RO unit എന്നിവയൊക്കെ ഉണ്ടാകും. തുടർന്ന് UV ozone filtration ഉണ്ടാകും. ഇത് 7 ഘട്ടങ്ങളുള്ള ഒരു പ്രക്രിയയാണ്. ഇതിന് ശേഷം BIS നിലവാരത്തിലുള്ള വെള്ളം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ചിലവിനെക്കുറിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ 90 BPM water പ്ലാന്റിൻ്റെ ROയ്ക്ക് ഏകദേശം 7 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്. ഈ ഒരു ബിസിനസ്സിന് വേണ്ട രണ്ടാമത്തെ മെഷീൻ എന്ന് പറയുന്നത് പെറ്റ് ബ്ലോയിങ് മെഷീനാണ്. നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് പ്രീഫോം കിട്ടും. ഈ ഒരു പ്രീഫോമിനെ ബോട്ടിലിൻ്റെ ആകൃതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഒരു ബ്ലോ മോൾഡിംഗ് മെഷീൻ ആവശ്യമാണ്. ഇത് സെമി ഓട്ടോമാറ്റിക്കലും ഓട്ടോമാറ്റിക്കും കിട്ടും. നിങ്ങൾക്ക് സെമി ഓട്ടോമാറ്റിക്കിന് പകരം ഓട്ടോമാറ്റിക് മെഷീൻ എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതുകൊണ്ട് നിങ്ങൾക്ക് തൊഴിലാളികളുടെ ആവശ്യം കുറയ്ക്കാനും നല്ല ശുചിത്വമുള്ളതായിട്ട് പ്ലാന്റിനെ നിലനിർത്താനും ഒക്കെ സാധിക്കും. ഒരു 4 കാവിറ്റി ഓട്ടോമാറ്റിക് മെഷീൻ എടുത്താൽ മതിയാകും. ഈ മെഷീനും കംപ്രസറും ചില്ലറും ഡ്രയറും ഒക്കെ ചേർത്ത് ഏകദേശം 20 മുതൽ 22 ലക്ഷം രൂപ വരെ നമുക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ആകും. ഇനി നമുക്ക് മൂന്നാമത്തെ മെഷീനിലേക്ക് പോകാം. അവിടെയാണ് വെള്ളം നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഈ യന്ത്രത്തെ RFC എന്നാണ് വിളിക്കുന്നത്. ഇതിൽ 3 ഘട്ടങ്ങളുണ്ട്. ആദ്യ ഘട്ടത്തിൽ ബോട്ടിൽ വൃത്തിയാക്കും, രണ്ടാമത്തെ ഘട്ടത്തിൽ വെള്ളം നിറയ്ക്കും, മൂന്നാമത്തെ ഘട്ടത്തിൽ ബോട്ടിൽ അടയ്ക്കും. 90 BPMൻ്റെ RFCക്ക് ഏകദേശം 12 മുതൽ 16 ലക്ഷം രൂപ വരെയാണ് ചെലവ് വരുന്നത്. ബോട്ടിൽ ഫില്ലായി കഴിഞ്ഞാൽ അടുത്തായിട്ട് ചെയ്യേണ്ടത് അതിൽ ലേബൽ ഒട്ടിക്കുക എന്നതാണ്. നിങ്ങളുടെ ബ്രാൻഡിനനുസരിച്ചുള്ള ഒരു ലേബൽ വേണം നിങ്ങൾ ഒട്ടിക്കാനായിട്ട്. സാധാരണ 3 തരത്തിലുള്ള ലേബലുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. നിങ്ങളുടെ ബോട്ടിലിന് നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ BOPP labelling ആണ് ഏറ്റവും ബെറ്ററായിട്ട് വരുന്നത്.
ലേബലിംഗ് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോട്ടിൽ മാർക്കറ്റിൽ ഇറക്കാൻ വേണ്ടി ഏകദേശം റെഡിയാകും. ഇനി ഇത് നമുക്ക് ബാച്ച് കോഡിംഗ് ചെയ്യേണ്ടതുണ്ട്. ഇതിൽ MRP, batch number, അതുപോലെ തന്നെ റീസൈക്ലിംഗ് ചെയ്യാവുന്ന വസ്തുക്കളുടെ വില തുടങ്ങി സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ നമ്മൾ രേഖപ്പെടുത്തണം. ബാച്ച് കോഡിങ്ങിന് ശേഷം നിങ്ങളുടെ ബോട്ടിൽ പൂർണ്ണമായും റെഡിയാകും. നിങ്ങൾക്ക് ഇനി ഇത് പാക്ക് ചെയ്ത് വിപണിയിൽ എത്തിക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുകളുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് കാർട്ടൺ പാക്കിംഗ് ഉപയോഗിക്കാം. ഇതൊരു പരമ്പരാഗതമായിട്ടുള്ള ഒരു രീതിയാണ്. എന്നാൽ ഇത് കുറച്ച് ചിലവേറിയതുമാണ്. ഇന്നെല്ലാവരും കൂടുതലായിട്ടും ഷ്രിങ്ക് പാക്കേജിംഗ് ആണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ബോട്ടിലുകൾ ഒരു പ്രത്യേക രീതിയിലാണ് അടുക്കുന്നത്. 12 എണ്ണമോ അല്ലെങ്കിൽ 24 എണ്ണമോ ഒക്കെ പാക്ക് ചെയ്യും, ഒരുപോലെ തന്നെ പാക്ക് ചെയ്യും. അതിനുശേഷം ബോട്ടിലുകളിൽ ഷ്രിങ്ക് ഫിലിം ഉപയോഗിച്ച് ടണലുകളിലൂടെ കടത്തിവിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ബോട്ടിലുകളും ശരിയായി പാക്ക് ചെയ്ത് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി അത് തയ്യാറാകും. ബാച്ച് കോഡിംഗ് മെഷീൻ്റെ വില എന്ന് പറയുന്നത് 70,000 രൂപ മുതൽ 90,000 രൂപ വരെയാണ്. ഷ്രിങ്ക് ടണൽ മെഷീൻ്റെ വില എന്ന് പറയുന്നത് 1.5 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയാണ്. മെഷീനുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ വാങ്ങാൻ കിട്ടും. പല റേറ്റിലുള്ള മെഷീനുകളുണ്ട്. യന്ത്രങ്ങളുടെ ഓട്ടോമേഷൻ നിലവാരത്തിനും അതിൻ്റെ ക്വാളിറ്റിക്കും അനുസരിച്ച് അതിൻ്റെ വിലകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. ഇന്ത്യമാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ നിങ്ങൾക്കിത് കുറഞ്ഞ വിലകളിലും വാങ്ങാൻ കിട്ടും. നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നല്ല വിശ്വസനീയമായ സെല്ലേഴ്സിൽ നിന്ന് വാങ്ങാവുന്നതാണ്. പല വാട്ടർ പ്ലാന്റുകളും 2 വർഷത്തിനുള്ളിലൊക്കെ അടച്ചു പൂട്ടാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം യന്ത്രങ്ങളുടെ ക്വാളിറ്റി ഇല്ലായ്മയാണ്. അപ്പോൾ നിങ്ങൾ യന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും വില കൂടിയതാണെങ്കിൽ പോലും നല്ല ക്വാളിറ്റിയുള്ള മെഷീനുകൾ നോക്കി തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് BIS certificate ആവശ്യമാണ്. അതുപോലെ തന്നെ FSSAI licence ആവശ്യമാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ലൈസൻസ് നിങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ ഫാക്ടറി ലൈസൻസും MSMEയും ഒക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. ഈ ഒരു സർട്ടിഫിക്കേഷനുകളെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. 90 BPM plant സ്ഥാപിക്കുന്നതിന് 4000 മുതൽ 5000 വരെ സ്ക്വയർ ഫീറ്റ് സ്ഥലം നിങ്ങൾക്ക് ആവശ്യമാണ്. ഇതിൽ നിങ്ങളുടെ എല്ലാ യന്ത്രങ്ങളും ശരിയായിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. റോ മെറ്റീരിയലുകൾ സൂക്ഷിക്കുന്നതിനും ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കാനും ഒക്കെയുള്ള സ്ഥലം ഇവിടെ തീർച്ചയായിട്ടും ഉണ്ടാകും. അതിനുള്ള സ്പേസ് ഇവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ ഓഫീസിനുള്ള സ്പേസും ഇവിടെ ഉണ്ടാകും. മിനറൽ വാട്ടർ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ഒരു ലാബ് വേണം. അതിൻ്റെ സ്പേസും ഈ ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്നതിന് 8 മുതൽ 10 ആളുകൾ മതിയാകും. ഇതിൻ്റെ റോ മെറ്റീരിയൽസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ PET, preform, ബോട്ടിൽ അടയ്ക്കാൻ അതിൻ്റെ cap, label, sticker, carton, shrink film, ലേബലുകൾ ഒട്ടിക്കാനുള്ള പശ, വെള്ളം ശുദ്ധീകരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഓസോൺ, UV ലാമ്പുകൾ, മിനറൽസ് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള മിനറൽസ് തുടങ്ങിയവയൊക്കെയാണ് ഇതിൻ്റെ റോ മെറ്റീരിയൽസ് ആയിട്ട് വരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ക്വാളിറ്റിയുള്ള റോ മെറ്റീരിയൽസ് കൊടുക്കുന്ന വിതരണക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം നോക്കി വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ പ്രോഫിറ്റിനെ കുറിച്ചിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീഫോമിനും ഇതിൻ്റെ ക്യാപ്പിങ്ങിനും 2.5 മുതൽ 3 രൂപ വരെയാണ് ചിലവ് വരുന്നത്. ലേബലിനും പ്രീഫിലിമിനും 80 പൈസ മുതൽ 1 രൂപ വരെയാണ് ചിലവ് വരുന്നത്. വെള്ളം ശുദ്ധീകരിക്കാനും അതിൻ്റെ വൈദ്യുതിക്കും 50 പൈസ മുതൽ 70 പൈസ വരെ ഒരു ബോട്ടിലിന് നിങ്ങൾക്ക് ചിലവ് വരും. തൊഴിലാളികൾ മറ്റ് ചിലവുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 രൂപ മുതൽ 1.5 രൂപ വരെയാണ് അതിന് ചിലവ് വരുന്നത്. അങ്ങനെ ഒരു ബോട്ടിലിന് ഏകദേശം 5 രൂപ മുതൽ 6 രൂപ വരെ നിങ്ങൾക്ക് ഏകദേശം ചിലവ് വരും. മാർക്കറ്റിൽ ഒരു ബോട്ടിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 15 രൂപ മുതൽ 20 രൂപ വരെയാണ് വിൽക്കുന്നത്.
90 BPNൻ്റെ ഒരു പ്ലാന്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് മണിക്കൂറിൽ 5400 ബോട്ടിലുകളാണ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്. 12 മണിക്കൂർ പ്ലാന്റ് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 58,000 മുതൽ 60,000 വരെ ബോട്ടിലുകൾ നിങ്ങൾക്ക് ഒരു ദിവസം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് 25 ദിവസത്തിനുള്ളിൽ തന്നെ 15 ലക്ഷം വരെ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും. പിന്നെ മാർക്കറ്റിംഗ് കണ്ടെത്തുന്നതിന് നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ടർമാരെ നിയമിക്കുകയാണ് വേണ്ടത്. ഓരോ ഗ്രാമത്തിലും സിറ്റിയിലുമൊക്കെ നിങ്ങളുടെ പ്രോഡക്റ്റ് കടകളിൽ എത്തിക്കാൻ കഴിവുള്ള ഡിസ്ട്രിബ്യൂട്ടർമാരെ നിങ്ങൾ നിയമിക്കുക. അതുപോലെ തന്നെ ഹോട്ടലുകൾ, ഹോസ്പിറ്റലുകൾ എന്നിവയുമായിട്ടൊക്കെ ഒരു കോൺടാക്റ്റ് ഉണ്ടാക്കി വെക്കുക. നിങ്ങളുടെ പ്രോഡക്റ്റുകൾ അവരുടേതായിട്ടുള്ള ഒരു ബ്രാൻഡിങ്ങിൽ തീർച്ചയായിട്ടും നൽകാൻ ശ്രമിക്കുക. കടകളിലും മാളുകളിലും ഷോറൂമുകളിലുമൊക്കെ നിങ്ങൾക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഓഫീസുകളും കോർപ്പറേറ്റ് പാർക്കുകളുമൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ലക്ഷ്യമിടണം. സ്കൂളുകളിലും കോളേജുകളിലും കോച്ചിങ് സെൻ്ററുകളിലും ഒക്കെ നിങ്ങളൊരു കോൺടാക്റ്റ് ഉണ്ടാക്കി വെക്കുക. ഇങ്ങനെയെല്ലാം നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിൻ്റെ ഏതാണ്ട് പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമാണ് വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ്സിനെ പറ്റി കൂടുതൽ അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ഇതിൽ നിന്നുള്ള പ്രോഫിറ്റ് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആരംഭിക്കുക. ധാരാളം ബ്രാൻഡുകൾ വിപണിയിലുണ്ട്. അപ്പോൾ അവയോടൊക്കെ മത്സരിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ ഇറക്കി അതിനനുസരിച്ചുള്ള മാർക്കറ്റിംഗ് ട്രിക്കുകളൊക്കെ നിങ്ങൾ ചെയ്തിരിക്കണം. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഈ ഒരു ബിസിനസ്സിൻ്റെ സാധ്യതകളെപ്പറ്റി മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.